ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിഷിത.
നിഷിത.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
അമ്പലപ്പടി.
അമ്പലപ്പടി കരുളായിയാണോ?
ആ, കരുളായി.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉപ്പുണ്ട്, ഭർത്താവുണ്ട്. ഉണ്ട്.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
സുഖായിട്ട് പോണു.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ആ.
ഇന്നെന്താ നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണേ?
ഇന്നെന്താ, പത്തിരി, ഇറച്ചി.
പത്തിരിയാണ്. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിരുന്നു.
പ്രൈസ് കിട്ടിയിരുന്നോ?
ആ, കിട്ടിയിരുന്നു.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്. ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ആ.
മുസബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര?
എന്താണ് മിസ്?
മുസബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര?
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്: 7, 5, 11.
ഉം. 7, 5, 11 അല്ലേ?
അതെ.
മുസബ്ബിഹാത്തുകൾ.
അതെ.
മുസബ്ബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുകൾ ഏഴാണോ?
7.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ആ ചോദ്യത്തിനും ഇതുപോലെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഉം.
ഷിർക്കിൽ നിന്ന് അകറ്റുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്ത്?
ഉം. ശിർക്കിൽ നിന്നും അകറ്റുന്നത്.
അതെ.
ആ.
ഓപ്ഷൻസ് വായിക്കട്ടെ?
ഹലോ.
ഓപ്ഷൻസ് വായിക്കട്ടെ?
ആ.
സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ മുഅ്മിൻ, സൂറത്തുൽ ത്വാഹ.
ഉം. ഉം. സൂറത്തുൽ കാഫിറൂനോ സൂറത്തുൽ മുഅ്മിനോ സൂറത്ത് ത്വാഹ.
അതെ.
കാഫിറൂനോ മുഅ്മിനോ ആണ്. ഉം.
ഏതാണെന്ന് ഉറപ്പിച്ച് പറയൂ. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതാകും ഷിർക്കിൽ നിന്നും അകറ്റുന്നത്?
ശിർക്കിനകറ്റുന്നത് കാഫിറൂനാണോ?
സൂറത്തുൽ കാഫിറൂൻ.
ആ, സൂറത്തുൽ കാഫിറൂൻ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ആ.
ഒരു പ്രൈസ് കിട്ടി.
ആ.
സന്തോഷായില്ലേ?
ആ, സന്തോഷായി. കരുളായിന്ന് കൊടുത്താ മതി ട്ടോ.
Okay okay.
ആ, അമ്പലപ്പടിന്നാ പറഞ്ഞ.
അപ്പൊ വീണ്ടും വീണ്ടും വിളിക്കത്താ.
ആ, ശരി. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഹലോ.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹുസ്ന.
ഹുസ്ന.
ആ.
ഹുസ്നയുടെ വീട് എവിടെയാ?
ചുങ്കത്തറ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫാണേ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇത്താ?
വീട്ടില് ഉമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട്, ഒരു മോനും ഉണ്ട്.
പഠിത്തവരെല്ലാരും ഉണ്ടോ?
ആ ഉണ്ട്, എല്ലാരും ഉണ്ട്.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ആ ആ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ലേ, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തവണ എന്തായാലും കിട്ടട്ടെ.
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്ക, അറിയാലോ അല്ലെ?
ആ ആ.
രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടാവും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ കാര്യമൊന്നും ഉണ്ടാവില്ല.
ആ ആ. ആ ആ.
അപ്പൊ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയാൻ നോക്കുക.
ആ. ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചാലോ?
ആ, ആയിക്കോട്ടെ.
ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പിശാചിൽ നിന്ന് അള്ളാഹുവിൽ ശരണം തേടാൻ കൽപ്പിക്കുന്നത് ഏത് സൂറത്തിൽ?
ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയോ?
ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പിശാചിൽ നിന്നും അള്ളാഹുവിൽ ശരണം തേടാൻ കൽപ്പിക്കുന്നത് ഏത് സൂറത്തിൽ?
ആ ആ, ഓപ്ഷന്.
ഓപ്ഷൻസ് ഉണ്ട്. സൂറത്തുൽ നഹ്ല്, സൂറത്തുൽ നജ്മ്, സൂറത്തുൽ കാഫിറൂൻ.
നജ്മാണോ?
നജ്മ്.
ആ.
ഉത്തരം തെറ്റാണ്. സൂറത്തുൽ നഹ്ലാണ് ശരി ഉത്തരം.
ആണല്ലേ?
അപ്പൊ രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 1000 ആയത്തുകളേക്കാൾ ഉത്തമമായ ഒരു ആയത്ത് ഇവയിലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തിനെ പറ്റി?
ക്വസ്റ്റ്യൻ വ്യക്തല്ല.
ഒന്നുകൂടെ വായിക്കട്ടെ.
ആ ആ.
1000 ആയത്തുകളേക്കാൾ ഉത്തമമായ ഒരു ആയത്ത് ഇവയിലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തിനെ പറ്റി?
ആ ആ. ആ ആ.
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
മുസബിഹാത്തുകൾ, തജ്വീദ്, തർത്തീൽ.
ഓപ്ഷൻ ഒന്നും കൂടി പറയോ?
മുസബിഹാത്തുകൾ, തജ്വീദ്, തർത്തീൽ.
തജ്വീദാണോ?
തജ്വീദ്.
ആ.
സോറി താ, തെറ്റിപ്പോയല്ലോ. മുസബിഹാത്തുകളാണ് ശരി ഉത്തരം.
ആണല്ലേ?
അപ്പൊ സാരല്ല ഇത്താ, വീണ്ടും വിളിക്കണം. ഇനി വിളിക്കുമ്പോ ഇത്താക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ. ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലർക്കൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്തവരും വിളിച്ചിട്ട് സമ്മാനം കിട്ടാതെ പോയവരും വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.